U A E സർക്കാർ ഒരു പുതുക്കിയ തരം ഗോൾഡൻ വിസ അവതരിപ്പിക്കുകയാണ്. അത് സ്വത്തിലോ കമ്പനിയിലോ നിക്ഷേപിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ ദീർഘകാല താമസമാണ് അനുവദിക്കുക. പുതിയ നോമിനേഷൻ അധിഷ്ഠിത വിസ നയം ഇപ്പോൾ അപേക്ഷകർക്ക് ഒരു ലക്ഷം ദിർഹം, ഏകദേശം ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപ ഒറ്റത്തവണ ചിലവാക്കിക്കൊണ്ട് ആ വിസ നേടാനാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച ഗോൾഡൻ വിസ പ്രോഗ്രാം നിക്ഷേപകർ, സംരംഭകർ, ഉയർന്ന യോഗ്യതയുള്ള വ്യക്തികൾ എന്നിവരെ ഉദ്ദേശിച്ചുള്ളതാണ്. എന്നാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുകയാണ്. ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ ഇന്ത്യൻ പൗരന്മാർ അയ്യായിരത്തിലധികം അപേക്ഷകൾ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. യു എ ഇ സർക്കാരിന് അപേക്ഷകൾ വിലയിരുത്തുന്നതിനും അയക്കുന്നതിനുമുള്ള ചുമതല റിയാദ് ഗ്രൂപ്പിനും വിസ സേവനദാതാവ് വി എഫ് എസിനുമാണ്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.